സമയം ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതാണെങ്കിലും പലപ്പോഴും നമ്മളത് തിരിച്ചറിയാറില്ല. സമയവും തിരമാലകളും ആർക്കുവേണ്ടിയും കാത്തു നിൽക്കാറില്ല. വളരെ പ്രശസ്തമായ പഴമൊഴിയാണിത്. ഈ ലോകത്ത് എല്ലാവർക്കും ദൈവം അനുവദിച്ചതും ഒരുപോലെ വീതിക്കപ്പെട്ടതുമായ ഒറ്റ കാര്യമേ ഉള്ളൂ, അതാണ് സമയം. നിങ്ങൾക്കും എനിക്കും ലോകത്തുള്ള എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂർ തന്നെയാണ് ഒരു ദിവസം. തിരക്കിൻ്റെ ലോകത്ത് പുരകെട്ടി താമസിക്കുന്ന ആധുനിക മനുഷ്യൻ ഇന്ന് ഒന്നിനും സമയം തികയുന്നില്ല. ഇരുപത്തിനാല് മണിക്കൂർ തികയാതെ വേറെ എവിടെന്നെങ്കിലും കടം കിട്ടുമെങ്കിൽ അതും വാങ്ങാൻ അവൻ ശ്രമിക്കുന്നു. ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങൾ അവനോടൊപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ ഒന്നിനും സമയം കിട്ടുന്നില്ല. ലോകത്തിലെ അത്യാഡംബരം നിറഞ്ഞ ഒരു കപ്പലായ, അങ്ങനെ വിശേഷിപ്പിച്ച ഒരു കപ്പൽ എല്ലാവർക്കും അറിയാം, ടൈറ്റാനിക്. അതിൻ്റെ കന്നിയാത്ര ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഇംഗ്ലണ്ടിലെ സതാംപ്ടണിൽ നിന്നും ന്യൂയോർക്കിലേക്ക് ആ കപ്പൽ അതിവേഗത്തിൽ കുതിച്ചു പായുകയാണ്. അക്കാലത്ത് ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് എല്ലാവിധത്തിലുള്ള സജ്ജീകരണങ്ങളും സുരക്ഷാ സംവിധാനങ്ങളും ആഡംബരങ്ങളും നിറഞ്ഞ ആ കപ്പൽ. അതിൽ വയോധികർ, കമിതാക്കൾ, വിദ്യാർത്ഥികൾ എന്നിവരെല്ലാം ഉണ്ട്. പല വിഭാഗത്തിൽപ്പെട്ട ഏതാണ്ട് രണ്ടായിരത്തി ഇരുന്നൂറിലധികം യാത്രക്കാർ. അവർ ആടിപ്പാടി മുന്നോട്ട് നീങ്ങുകയാണ്. കടലിലെ പ്രതിസന്ധികളെയും തിരമാലകളെയും കീറിമുറിച്ചുകൊണ്ട് ആ കപ്പൽ മുന്നോട്ട് നീങ്ങുന്നു. ആ സമയത്താണ് കപ്പലിലെ എഞ്ചിൻ റൂമിൽ പെട്ടെന്ന് ഫോൺ ബെല്ലടിച്ചത്. ഏതാണ്ട് മൂന്ന് മിനിറ്റ് ബെല്ലടിച്ചു. ഡ്യൂട്ടി ഓഫീസർ ഫോണെടുക്കാൻ മൂന്ന് മിനിറ്റ് വൈകിപ്പോയി. ആ മൂന്ന് മിനിറ്റ് വൈകിയതും ഫോൺ അറ്റൻഡ് ചെയ്തപ്പോൾ കേട്ട message, reverse the engine if you see an iceberg in front. Emergency റൂമിൽ നിന്നുള്ള കോൾ ആയിരുന്നു. തൊട്ടു മുന്നിൽ മഞ്ഞുമലയുണ്ട്, എഞ്ചിൻ റിവൈസ് ചെയ്യുക. മൂന്ന് മിനിറ്റ് വൈകിയതിനാൽ ആ മഞ്ഞുമലയിൽ തട്ടി ടൈറ്റാനിക് എന്ന അതുവരെ ലോകം കണ്ട സുരക്ഷാ സംവിധാനങ്ങളുണ്ടായിരുന്ന ആ കപ്പൽ രണ്ടായി പിളർന്നു. ആയിരത്തി അഞ്ഞൂറിലധികം യാത്രക്കാർ അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് വീണു മരിച്ചു. ജീവിതത്തിൽ മൂന്ന് മിനിറ്റ് നഷ്ടമാക്കിയപ്പോൾ നഷ്ടമായത് ആയിരത്തഞ്ഞൂറിലധികം യാത്രക്കാരുടെ ജീവൻ. ഓർക്കുക, സമയം വളരെ ശക്തിയേറിയതാണ്. പലപ്പോഴും വെറുതെ കിട്ടിയതായതുകൊണ്ട് അതിൻ്റെ വില മനസ്സിലാക്കാറില്ല. നമ്മുടെ ജീവിതത്തിൽ സമയത്തിൻ്റെ വില മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ സമയത്തിൻ്റെ മൂല്യം തിരിച്ചറിഞ്ഞ് ഓരോ ദിവസവും ഏറ്റവും ഇഫക്റ്റീവായി പ്രവർത്തിക്കുക. സമയത്തിലെ ഓരോ നിമിഷവും, ഓരോ മിനിറ്റ്സ്, ഓരോ ഹവേഴ്സ്, ഓരോ ഡേയ്സ്, ഓരോ വീക്സ്, ഓരോ മന്ത്സ്, അടുത്ത വർഷങ്ങൾ, ഇവയെല്ലാം കൃത്യമായി മനസ്സിലേക്ക് കൊണ്ടുവന്ന് അതിനനുസരിച്ച് വ്യക്തമായി പ്ലാൻ ചെയ്താൽ ജീവിതത്തെ മികവിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും.
ഇന്നലെ ഞാനായിരുന്ന അവസ്ഥയിൽ തന്നെയാണ് ഞാൻ ഇന്നും നിൽക്കുന്നതെങ്കിൽ എൻ്റെ ജീവിതത്തിൽ നാളെ ഒരു ദിവസം ഞാൻ പിന്നിലായിരിക്കും. നമ്മൾ ആരോടാണോ ചലഞ്ച് ചെയ്യേണ്ടത് എന്നാൽ നമ്മൾ ഓരോ ദിവസവും ചലഞ്ച് ചെയ്യേണ്ടത് ഇന്നത്തെ നമ്മളോടാണ്. കാരണം ഇന്ന് ഞാൻ ആയിരിക്കുന്ന അവസ്ഥയിലേക്ക് ഒരു പടി നാളെ മുന്നിലായിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മളെ അപ്ഡേറ്റ് ചെയ്തില്ല എങ്കിൽ കാലഘട്ടത്തിനനുസരിച്ച് യോഗ്യതയില്ലാത്തവനായി മാറും. അതിവേഗത്തിലാണ് കാലം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നമ്മളെ തന്നെ മാറ്റത്തിന് വിധേയരാക്കാം. സൗജന്യമായിട്ട് ഓരോ പ്രഭാതത്തിലും നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്ന ഏതാണ്ട് എൺപത്താറായിരത്തി നാനൂറ് സെക്കൻഡുകൾ ഉണ്ട്. എൺപത്താറായിരത്തി നാനൂറ് സെക്കൻഡുകളെ എങ്ങനെ വിനിയോഗിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാം. ദൈവം ഓരോരുത്തർക്കും ഓരോ കഴിവുകൾ കൊടുത്തിട്ടുണ്ട്. ഒരു വ്യക്തിയെ പോലും മൂല്യമില്ലാത്തവനായി സൃഷ്ടിച്ചിട്ടില്ല. ആ മൂല്യം തിരിച്ചറിഞ്ഞുകൊണ്ട് അത് യഥാസമയത്ത് ഉപയോഗിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ Marwa Shaheed.